Hi, hello, hi. അത് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടില്ല. എന്തോ എന്റെ സ്റ്റോറേജ് ഫുള്ളായിട്ട്, എനിക്ക് പഴയ ഫോണാണ്. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞിട്ട് പോകാം കേട്ടോ. സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് നന്നായിട്ട് വീഡിയോ ഒക്കെ ഇടണമെന്നൊക്കെ ഉണ്ട്. നിങ്ങൾ എന്താ പറയുക, ഇപ്പം ചെറിയ വീഡിയോകളൊക്കെ ഇടുന്നത് ദാരിദ്ര്യം അല്ലെങ്കിൽ വിഷയദാരിദ്ര്യമാണെന്നൊന്നും ചിന്തിക്കില്ല. ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ സമയം കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന് മാത്രം. ഞാൻ ഒരു കാര്യം പറയാം, ഓക്കെ? എന്താണെന്നറിയോ, നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മളിവിടെ ഈ ഭൂമിയിൽ വന്ന് ജീവിക്കുന്നു. പക്ഷേ നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് ഈ ഭൂമിയിൽ ആരുമില്ല. മനസ്സിലായോ? ഇത് നമ്മുടെ ജീവിതമാണ്. നമ്മുടെ ജീവിതം നമ്മൾ തന്നെ രക്ഷപ്പെടുത്തും. നമുക്കെന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മുള്ളുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെട്ടി മാറ്റി നമ്മൾ തന്നെ മുന്നോട്ട് പോകണം. ആരും ആരും നമുക്ക് വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ ആരുമില്ല. സത്യം, എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വ്യത്യാസം അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഒരുപാട് പേര് കാണുന്നുണ്ട്, thank you so much. പക്ഷേ ഒന്ന് ലൈക്ക് അടിച്ചാൽ, ഒന്ന് കമൻറ്റ് ചെയ്താൽ എനിക്കതൊരു സപ്പോർട്ടാകും, എനിക്കത് സന്തോഷമാകും. എന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു ലൈക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്നത് നല്ലതല്ലേ? അല്ലേ? ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്യില്ലേ? Thank you.